കുട്ടികളുടെ വിദ്യാഭ്യാസ അനുഭവം സമ്പന്നമാക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പായി sreekandapuram ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ മോണ്ടിസോറി പരിശീലന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
മോണ്ടിസോറി പരിശീലന കേന്ദ്ര ഉദ്ഘാടനം sreekandapuram നഗരസഭാ അധ്യക്ഷ doctor K V Philomena teacher നിർവഹിച്ചു. ഈ പരിശീലനം കിൻഡർ ഗാർഡൻ മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ സർഗാത്മകത, സ്വാതന്ത്ര്യം, പഠനത്തോടുള്ള ഇഷ്ടം എന്നിവ പരിപോഷിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സമഗ്ര പഠനാനുഭവം പ്രദാനം ചെയ്യുന്നതിനും ഉപകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ അഭിപ്രായപ്പെട്ടു. School principal father Jino P James സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ P T A president professor Purushothaman അധ്യക്ഷത വഹിച്ചു. സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോസ് ആശംസയറിയിച്ച് സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ ലിബിൻ ചടങ്ങിന് നന്ദി പറഞ്ഞു.
സമാധാനമുള്ള നല്ലൊരു അന്തരീക്ഷത്തിൽ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ട്രെയിനിങ് ആണ്. പിന്നെ കുട്ടികൾക്ക് നമ്മൾ പറയും, കുട്ടികൾ കളിച്ച് പഠിക്കണം. നമുക്ക് ഒരിക്കലും ഈ പഠനം ഒരു ഭാരമാവാൻ പാടില്ല. നമ്മൾ അങ്ങനെ ഭാരമായിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഈ പഠനം ഒരു സ്ഥിതി വിശേഷമുണ്ടാവും. സാധാരണഗതിയിൽ നാടൻ ഭാഷയിലൊക്കെ പറയാറുണ്ട്, പുട്ടുകുറ്റിയിൽ നിന്നും വേണ്ടി ഇങ്ങനെ കമഴ്ത്തി വെച്ച് പിന്നെ ഫ്രീ ആയി. നമുക്ക് പിന്നെ ഒന്നും അതിനെക്കുറിച്ച് അറിയില്ല. കുറേ കാണാതെ പഠിക്കുന്നു, കുറേ ഇങ്ങനെയൊക്കെ വായിച്ച് വായിച്ച് കുറേ ഇങ്ങനെ പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സിൽ അതിനെ ഇഷ്ടപ്പെടണം. ഒരുപാട് സ്നേഹിച്ച് നമ്മൾ പഠിക്കണം. പഠിക്കേണ്ട കാര്യങ്ങളെ സ്നേഹിച്ച് പഠിക്കുമ്പോൾ അത് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ മലയാളമൊക്കെ പഠിച്ചത് അങ്ങനെയായിരുന്നു. അതിന് ഞാൻ ഒരുപാട് സ്നേഹിച്ച് ഇഷ്ട.